പുതുവത്സര ആഘോഷത്തിന്റെ കൊഴുപ്പിൽ മതിമറന്ന് വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്നവർക്ക് ജാഗ്രത. എട്ടിന്റെ പണി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആഘോഷകാലത്ത് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാഹനാപകടങ്ങൾ മുന്നിൽ കണ്ട് പോലീസുമായി സഹകരിച്ച് വാഹന പരിശോധന കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ ആർ ടി ഒ ബി ഷഫീഖ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലപ്പുറത്ത് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. പുതുവത്സര രാത്രികളിൽ റോഡുകളിൽ കർശന പരിശോധനയുണ്ടാകും. ആഘോഷത്തിമിർപ്പിൽ അമിതാവേശക്കാർ ചീറിപ്പായാനുള്ള സാധ്യത പരിഗണിച്ച് മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിൽ ജില്ലയിലെ പ്രധാന അപകട മേഖലകൾ, ദേശീയ സംസ്ഥാന പാതകൾ, പ്രധാന നഗരങ്ങൾ, ഗ്രാമീണ റോഡുകൾ, വിനോദ കേന്ദ്രങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പരിശോധന ഊർജിതമാക്കുന്നത്. പ്രത്യേക ശ്രദ്ധ വേണ്ടത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ലൈസൻസ് പോകാൻ വരെ സാധ്യതയുണ്ട്. മദ്യപിച്ചുള്ള ഡ്രൈവിംഗ്, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, അമിത വേഗത, രണ്ടിലധികം ആളുകളെ കയറ്റിയുള്ള ഇരുചക്ര വാഹനയാത്ര, സിഗ്നൽ ലംഘനം തുടങ്ങിയ കുറ്റങ്ങൾക്ക് പിഴയ്ക്ക് പുറമെ ലൈസൻസ് റദ്ദു ചെയ്യും. രൂപമാറ്റം നടത്തിയ വാഹനങ്ങൾ, അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന രീതിയിൽ സൈലൻസർ മാറ്റിയിട്ടുള്ള വാഹനങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. മറ്റുള്ളവരുടെ ഡ്രൈവിംഗിനെ ബാധിക്കുന്ന രീതിയിൽ വിവിധ വർണ്ണ ലൈറ്റുകൾ ഉപയോഗിക്കുന്നവർക്കെതിരെയും ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വാഹനങ്ങൾക്കെതിരെയും എയർഹോൺ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്കെതിരെയും കർശന നടപടിയാണ് എടുക്കാൻ പോകുന്നത്. ശബരിമല തീർത്ഥാടന കാലം നിലനിൽക്കുന്നതിനാൽ പുതുവത്സര ദിനത്തിൽ റോഡ് തടസ്സങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റോഡ് നിയമപാലനം ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാനും റോഡ് സുരക്ഷ പരിശീലിക്കുന്നതിനും ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കാനും മാതാപിതാക്കൾ പരമാവധി ശ്രദ്ധിക്കണമെന്നും ആർ ടി ഒ ബി ഷഫീഖ് പറഞ്ഞു. പോലീസിന് പുറമെ മോട്ടോർ വാഹന വകുപ്പിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗവും രാത്രികാല പരിശോധന ശക്തമാക്കും. കേരളത്തിൽ മാത്രമല്ല പുതുവത്സര ആഘോഷ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുള്ളത്. പുതുവത്സര ആഘോഷങ്ങളുടെ തിരക്കിലേക്ക് നീങ്ങുകയാണ് ഇന്ത്യയുടെ I T ഹബ്ബായ ബംഗളൂരുവും. അതിനാൽ തന്നെ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ബംഗളൂരു പോലീസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൊതുസുരക്ഷ ഉറപ്പാക്കാനും കാൽനടയാത്ര കൂടുതലുള്ള പ്രദേശങ്ങളിൽ സുഗമമായ ഗതാഗതം ഉറപ്പാക്കാനും പോലീസ് ലക്ഷ്യമിടുന്നു. പുലർച്ചെ ഒരു മണിവരെ ആഘോഷങ്ങൾ അനുവദനീയമാണ്. പൊതുജനങ്ങൾ ഈ സമയപരിധി പാലിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചതായി city police commissioner B Dayananda അറിയിച്ചു. രാത്രിയിൽ ലൈറ്റിംഗ്, ബാരിക്കേഡിംഗ്, മെട്രോ സർവീസുകൾ എന്നിവ ഏകോപിപ്പിക്കുന്നതിന് മെട്രോയുമായി യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. എം ജി റോഡിലും ബ്രിഗേഡ് റോഡിലും പ്രതീക്ഷിക്കുന്ന ജനത്തിരക്ക് നിയന്ത്രിക്കാൻ ഒരു വൺ വേ കാൽനട സംവിധാനം നിലവിലുണ്ട്. ആളുകൾക്ക് കാവേരി എംപോറിയം മുതൽ ഒപ്പേറ ജംഗ്ഷൻ വരെ നടക്കാം. ആശയക്കുഴപ്പമോ സുരക്ഷാ പ്രശ്നങ്ങളോ ഉണ്ടാകാതിരിക്കാൻ ആഘോഷവേളയിൽ മുഖം മൂടി ധരിക്കരുത് എന്നും പോലീസ് നിർദ്ദേശിക്കുന്നു. ജനങ്ങളും വാഹനങ്ങളും വലിയ തോതിൽ തടിച്ചുകൂടുന്നതിനാൽ നിയന്ത്രണങ്ങൾ നടപ്പാക്കും. ക്രമസമാധാനം നിലനിർത്തുന്നതിനായി നഗരത്തിൽ ഉടനീളമുള്ള മോളുകൾക്കും പാർട്ടി സോണുകൾക്കും സമീപം തന്ത്രപരമായി പിക്കറ്റുകൾ സ്ഥാപിക്കും. Central division, Brigade Road, M G Road, Opera Junction, Residency Road തുടങ്ങിയ പ്രദേശങ്ങളിൽ കാര്യമായ പോലീസ് സന്നാഹം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസിന്റെ സാന്നിധ്യം ഇവിടെയെല്ലാം തന്നെ കാണാൻ സാധിക്കും. അഞ്ച് ഡി സി പിമാരും പതിനെട്ട് എ സി പിമാരും നാൽപ്പത്തിയൊന്ന് ഇൻസ്പെക്ടർമാരും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിക്കുമെന്നും ബംഗളൂരു പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.